Sukamodevi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗിരീഷിനെയാണ് പാർട്ടി രാമപുരം നിയോജക മണ്ഡലത്തിലെ ഇലക്ഷൻ കൺവീനറായിട്ട് നിയമിച്ചിരിക്കുന്നത്. അപ്പം ഗിരീഷ് പറയുന്നുണ്ട്, എന്നെയും കൊണ്ട് ഒരിക്കലും സാധിക്കില്ല, കാരണം ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും സ്ഥാനാർത്ഥികൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് എനിക്ക് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ പാർട്ടി പ്രസിഡന്റ് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഈ ഒരു പൊസിഷൻ തന്നിരിക്കുന്നത്. തനിക്ക് ഇലക്ഷന് നന്നായി പ്രവർത്തിക്കാൻ പറ്റും, കാരണം ഓപ്പോസിറ്റ് പാർട്ടിയുടെ നീക്കങ്ങൾ വ്യക്തമായി താനും അറിയും, അതിനനുസരിച്ച് എലക്ഷൻ പ്രചരണത്തിൽ മാറ്റം വരുത്താൻ തന്നെ കൊണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഡ്യൂട്ടി ഗിരീഷിനെ അങ്ങ് ഏൽപ്പിക്കുന്നുണ്ട്. അതേസമയം കെ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രഭാവതിയെ ആക്രമിച്ചതിൻ്റെ പേര് രാഘവേട്ടനും മറ്റനുയായികൾക്കും ദേവികയെയും സിദ്ധുവിനെയും ആ പാർട്ടിക്കും തിരിച്ചടി കൊടുക്കണമെന്ന് ശക്തമായി വാദിക്കുന്ന സമയത്ത് പാർട്ടി പ്രസിഡന്റ് പറയുന്നു, അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഈ സമയത്ത് എന്തെങ്കിലും സ്ഥാനാർത്ഥിയെ ഉപദ്രവിച്ചതിൻ്റെ പേര് ചെയ്താൽ അതവർക്ക് തന്നെ നേട്ടമുണ്ടാക്കും, ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും സഹതാപ വോട്ട് നമുക്ക് വന്നു ചേരും, അതുകൊണ്ട് ഇലക്ഷൻ കഴിഞ്ഞ് നമ്മുടെ സ്ഥാനാർത്ഥി വിജയിച്ചതിന് ശേഷം തിരിച്ചടി കൊടുക്കാം, പോലീസ് കേസ് അന്വേഷണമൊക്കെ ശക്തമായി പോകുന്നില്ലേ, അതെന്താകുമെന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ രാഘവേട്ടന് കേസ് അന്വേഷണത്തിൽ യാതൊരു വിശ്വാസവും ഇല്ല, അവരുടെ പോലീസ് ഒരിക്കലും അവരെ അറസ്റ്റ് ചെയ്യില്ലല്ലോ എന്നൊക്കെ പറയുമ്പം പിന്നെയും പ്രഭാവതി വിജയിച്ചതിന് ശേഷം തിരിച്ചടി കൊടുക്കാന്നുള്ള ആ ഒരു പൊതു അഭിപ്രായത്തിൽ രാഘവേട്ടനും അങ്ങ് സമാധാനപ്പെടുന്നുണ്ട്. സിദ്ധു പ്രഭാവതിയെ കാണാൻ കയറുന്നുണ്ടെങ്കിലും പ്രഭാവതി ഇപ്പോഴും വിശ്വസിക്കുന്നത് സിദ്ധാർത്ഥനും കൂടി അറിഞ്ഞിട്ടാണ് അവരുടെ പാർട്ടിക്കാർ തന്നെ ആക്രമിക്കാൻ വന്നതെന്നാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു മുറുമുറുപ്പ് സംസാരത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തെറ്റ് ചെയ്യാതെ പഴി കേൾക്കുക എന്നത് എൻ്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മീര വധക്കേസിലും ബലരാമൻ വധക്കേസിലും ചെയ്യാത്ത തെറ്റിനല്ലേ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഒറ്റപ്പെട്ട് ജയിലിൽ വരെ കിടക്കേണ്ടി വന്നത്. അതുപോലെ ഈ കാര്യവും ഞാൻ അങ്ങ് ഏറ്റെടുത്തോളാം, തനിക്ക് സമാധാനമാകുമെങ്കിൽ. പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റ് ഇല്ലാതാക്കണ്ട എന്ന് പ്രഭാവതി പറയുമ്പോൾ സിദ്ധു പറയുന്നുണ്ട്, താൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ലേ, ആരെങ്കിലും ഉപദ്രവിക്കാൻ ഞാൻ ആളെ പറഞ്ഞു വിട്ടതായി തനിക്കറിയാമോ? ഉണ്ടെങ്കിൽ ഒന്ന് പറ. പ്രഭാവതി ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും കൂടുതൽ സംസാരിച്ച് തൻ്റെ ബി പി കൂട്ടുന്നില്ല എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥൻ അങ്ങ് ഇറങ്ങിപ്പോകുന്നു. അതേസമയം അരുന്ധതി പ്രഭാവതി വിളിക്കുന്നുണ്ട്. അഭിനയം എന്തായാലും തകർക്കുന്നു, ഇലക്ഷന് വിജയിക്കാൻ വേണ്ടിയിട്ടാണോ, കുറച്ച് സഹതാപ വോട്ട് കിട്ടുമായിരിക്കും, അതിനപ്പുറം തനിക്കൊന്നും നേടാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം തല്ലിച്ചവരെയും അതിനെ സ്പോൺസർ ചെയ്തവരെയും വെറുതെ വിടാൻ പോകുന്നില്ല, അഴി എണ്ണിക്കും എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, പാതിരാത്രി സ്ഥാനാർത്ഥിയെ തല്ലിക്കാനായി ആളെ വിടുന്ന ഒരാളല്ല ഞാൻ, അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പേ ആകാമായിരുന്നു. വളഞ്ഞ വഴിയൊക്കെ പ്രഭാവതിക്കുള്ളതല്ലേ, ഒരു പഴഞ്ചൊല്ലുണ്ട്, അതിബുദ്ധി ആപത്ത്, അത് മറക്കണ്ടെന്ന് അരുന്ധതി പറയുന്ന സമയത്ത് പ്രഭാവതി അറസ്റ്റ് നടക്കുന്നത് വരെ ഉപമയൊക്കെ പറഞ്ഞോ, ബാക്കി സാഹിത്യം പോലീസ് പറയുമെന്ന് പറഞ്ഞ് അങ്ങ് കട്ട് ചെയ്യുന്നു. ദേവിക പ്രഭാവതിയെ കാണാൻ കയറി വരുമ്പോഴത്തേക്കും പ്രഭാവതി അവളെ വേദനിപ്പിക്കുന്നുണ്ട് സംസാരം കൊണ്ട്. സ്ഥാനാർത്ഥി മത്സരാർത്ഥിയെ അഭിനയിച്ച് തകർക്കുക. എതിർ പാർട്ടി സ്ഥാനാർത്ഥിയെ കാണാൻ ഭരണപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി വന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളിൽ ഒരു ചർച്ചയാകും എന്നൊക്കെ പ്രഭാവതി കുത്തി പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയെ കാണാനാ വന്നത്, അല്ലാതെ സ്ഥാനാർത്ഥിയെ കാണാനല്ല. പുറത്ത് രജനി ചേച്ചിയും പാർട്ടിക്കാരും എന്തൊക്കെയോ പറയുന്നു, ഞാനൊന്നും അറിഞ്ഞ കാര്യമല്ല എന്നൊക്കെ പ്രഭാവതിയോട് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ടെങ്കിലും നീ ഈ ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറണം. ഇനി ഈ ഇലക്ഷനിൽ നിന്ന് പിന്മാറാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് മറ്റാരെക്കായും അമ്മയ്ക്കറിയാം, പിന്നെന്തിനാ അമ്മ അങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നു, സിദ്ധുവിനോടോ പാർട്ടിക്കാരോടോ ഒന്നും പറയണ്ട, ഇലക്ഷൻ കമ്മീഷണറോട് പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ അവരോടൊക്കെ പറയാൻ പറ്റും, പക്ഷേ എൻ്റെ മനസാക്ഷിയോട് ഞാൻ എന്ത് പറയും? ഓ, അതാണോ പ്രശ്നം. കുറച്ച് കുത്തുവാക്കുകൾ കൊണ്ട് അവളെ വേദനിപ്പിച്ചിട്ട് പറയുന്നു, നീ വിചാരിച്ച ഇലക്ഷനിൽ നിന്ന് പിന്മാറാൻ നിന്നെ കൊണ്ട് പറ്റും. പറ്റില്ലമ്മേ, കൂടെ നിൽക്കുന്നവരെ ചതിച്ചിട്ട് ഈ ഇലക്ഷനിൽ നിന്ന് പിന്മാറാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്നാ സ്ഥാനാർത്ഥി ചെല്ല്, നാട്ടിലിറങ്ങി നടന്ന് പത്ത് വോട്ട് പിടിക്കാനൊക്കെ കളിയാക്കി പറയുന്നു. ദേവിക പുറത്തു വരുമ്പോൾ ഗിരീഷും രജനിയും നന്ദനും കൂടെയൊക്കെ അമ്മയെ കാണാൻ കയറിപ്പോകുന്നു. അപ്പം ദേവികയാണെങ്കിൽ സിദ്ധുവിനോട് പറയുന്നുണ്ട്, അമ്മയ്ക്കും രജനി ചേച്ചിക്കൊക്കെ നമ്മളെ സംശയമുണ്ട്. പ്രഭ മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, കുടുംബത്തിൻ്റെ സമാധാന അന്തരീക്ഷം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു, അത് വീണ്ടും തിരിച്ചെടുക്കണം. മോളുടെ നോമിനേഷൻ പിൻവലിച്ചുകൊണ്ടാകരുതെന്നുള്ളൊരു നിർബന്ധം മാത്രമേ എനിക്കുള്ളെന്നും പറഞ്ഞ് സിദ്ധാർത്ഥനാണെങ്കിൽ അങ്ങ് വിഷമിച്ചു പോകുന്നു. ദേവികയെ പ്രഭാവതി അംഗീകരിക്കാതിരുന്നൊരു സമയമുണ്ടായിരുന്നല്ലോ, നന്ദൻ്റെയും ദേവികയുടെയും വിവാഹം കഴിഞ്ഞു എന്ന് മറ്റുള്ളവരെല്ലാം അംഗീകരിച്ചു കൊടുത്ത ആ ഒരു സമയം. അന്നത്തെ പ്രഭാവതിയുടെ തനി സ്വഭാവമാണ് ഇപ്പോൾ പ്രഭാവതി ദേവികയോട് കാണിക്കുന്നത്. പ്രഭാവതിക്ക് നേരെ ഉണ്ടായ ഈ അതിക്രമം കെ ഡി എഫ് പാർട്ടിയും വി ഡി എഫ് പാർട്ടിയും തമ്മിലുള്ള തമ്മിൽ പോരിലേക്ക് കലാശിക്കുന്നു. മിക്കവാറും പ്രഭാവതിയെ ആക്രമിച്ചത് അരുന്ധതിയും ത്യാഗരാജനും കരുതുന്നത് പോലെ ത്യാഗരാജൻ അയച്ച ആളുകളൊന്നും ആയിരിക്കില്ല. ജയിക്കില്ലെന്ന് കണ്ട് ജയിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിയുമായി ചേർന്ന് മിക്കവാറും ഒരു നാടകം നടത്തി ഭർത്താവും മരുമകളും അവരുടെ പാർട്ടിക്കാരും കൂടി ചേർന്ന് തന്നെ ആക്രമിച്ചു എന്നൊരു സീൻ വരുത്തി തീർത്തതാകും. ത്യാഗരാജൻ്റെ ആൾക്കാർ മിക്കവാറും ആക്രമിക്കാൻ വന്നപ്പോഴത്തേക്കും പ്രഭാവതിക്ക് ഇതുപോലെ അപകടം പറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ചിലപ്പം കണ്ടത്. അങ്ങനെയാകാനേ ചാൻസ് ഉള്ളൂ. അങ്ങനെ പ്രഭാവതിയുടെ തന്ത്രം വിജയിക്കാൻ തുടങ്ങുന്നു. സഹതാപ വോട്ട് കുറച്ചെങ്കിലും ആ പേരിന് വീണ് കിട്ടും. എന്തൊക്കെ പറഞ്ഞാലും ഇലക്ഷൻ പ്രചരണ സമയത്ത് ഓപ്പോസിറ്റ് പാർട്ടി ഇങ്ങനൊരു മന്ദബുദ്ധിത്തരം കാണിക്കുമെന്ന് തോന്നുന്നില്ല. അതിനെ തുടർന്ന് പ്രഭാവതിക്ക് തന്നെ വാർത്താമാധ്യമങ്ങളിലെ ചർച്ചയിലൂടെയും സോഷ്യൽ മീഡിയയിലെ പോളിങ്ങിലൂടെയും തനിക്ക് എത്രമാത്രം ജനപിന്തുണയുണ്ടെന്ന് അറിയാനും സാധിക്കും. പാർട്ടിയിലെ എല്ലാവരും അറിഞ്ഞിട്ടായിരിക്കില്ല. നമ്മുടെ സിദ്ധു ആണെങ്കിൽ രാഘവേട്ടനെ കാണാനായിട്ട് ചെന്നിരുന്നില്ലേ? അതായത് പ്രഭാവതിയെ മത്സരിപ്പിക്കരുത്, സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന് നിങ്ങൾ തന്നെ ആവശ്യപ്പെടാൻ പറഞ്ഞ് ആ കാര്യം കൂടി പറഞ്ഞപ്പോഴത്തേക്കും പ്രഭാവതി കണ്ടെത്തിയ കുരുട്ട് ബുദ്ധിയാകാനേ ചാൻസ് ഉള്ളൂ ഇത്. എന്തൊക്കെ പറഞ്ഞാലും പ്രഭാവതിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി ദേവികയോട് ഇന്നും ഇലക്ഷനിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ ശക്തമായി അതിനെ എതിർത്ത് സംസാരിച്ചിരിക്കുന്നു. അതായത് തനിക്കൊരിക്കലും ഇലക്ഷനിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല, മറ്റുള്ളവരെ ബോധിപ്പിക്കാനായി തനിക്ക് പിന്മാറാൻ പറ്റുമായിരിക്കും. പക്ഷേ ഞാനത് ചെയ്യില്ല. എൻ്റെ മനസാക്ഷിയെ തൊട്ട് പറയുവാണെങ്കിൽ ഈ ഇലക്ഷനിൽ നിന്ന് ഞാൻ പിന്മാറില്ല. പണ്ട് പ്രഭാവതി വരട്ടിയാൽ അതിനപ്പുറം പറയാത്ത ദേവിക ഇപ്പം സ്വന്തം അഭിപ്രായത്തിനും സ്വന്തം തീരുമാനത്തിനും വില കൊടുക്കുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് കഥ പോകുന്നത്. അത് പ്രഭാവതിക്ക് താങ്ങുന്നതിനും അപ്പുറമാണ്. അതിനേക്കായും പ്രഭാവതിയെ ചൊടിപ്പിക്കുന്നത് അരുന്ധതിയുടെ ഏറ്റവും അടുത്ത ആളാണിപ്പം ദേവിക. സ്പോൺസർ ചെയ്ത് ദേവികയെ വിജയിപ്പിക്കാൻ നടക്കുന്നതും അരുന്ധതിയാണെന്നുള്ള കലിയാണ് ദേവികയോട് തീർക്കുന്നത്. ദേവികയെ വിജയിപ്പിക്കാൻ വേണ്ടി ക്രമത്തിലധികം പൈസയാണിപ്പോൾ അരുന്ധതി ചെലവാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അത് സി പിക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്നില്ല. കാരണം സി പി അരുന്ധതിയെ തൻ്റെ കുടുംബത്തിലെ അംഗമായി തന്നെ കാണുന്നുണ്ട്. ശത്രുവിനെ തോൽപ്പിക്കാനായിട്ട് ശത്രുവിൻ്റെ മരുമകളെ തന്നെ വിജയിപ്പിക്കാൻ ക്രമത്തിലധികം പണം വാരി ചെലവാക്കുന്നതിനെ എതിർത്തിട്ട് പോലും ദേവികയെ വിജയിപ്പിക്കാൻ എത്ര പണം ചെലവാക്കാനും അരുന്ധതി തയ്യാറാണ്. അതുകൊണ്ട് തന്നെ പ്രഭാവതി എറിഞ്ഞ ഈ ആയുധം പ്രഭാവതിയായി ഉണ്ടാക്കിയ കപട നാടകമാണെന്ന് തെളിയിക്കാൻ അരുന്ധതി ഇറങ്ങുകയും തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രഭാവതിക്ക് തന്നെ ഇലക്ഷനെ ബാധിക്കുന്ന രൂപത്തിൽ പ്രയോഗിച്ചുകൊണ്ട് ദേവികയെ വിജയിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ചന്ദ്രോത്ത് വീട് ശരിക്കും രണ്ട് പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, കെ ഡി എഫും വി ഡി എഫും. തൻ്റെ പാർട്ടി ജയിക്കാൻ ഏതു മാർഗവും സ്വീകരിക്കാൻ പ്രഭാവതി തയ്യാറാകുമ്പോൾ മാന്യമായിട്ടുള്ള മാർഗത്തിലൂടെ ജയിക്കാൻ ദേവികയും നിൽക്കുന്നു. അപ്പം എന്താകുമെന്ന് കാത്തിരിക്കാം.